മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രന്മാരാണ് ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും. വിനീതിന്റെ തന്നെ തിര എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച താരമാണ് ധ്യാൻ. ശേഷം ഹാസ്യതാരമായും നായകനായും തിളങ്ങിയ ധ്യാൻ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയിലൂടെ സംവിധായക കുപ്പായവും അണിഞ്ഞു. ധ്യാനിന്റെ സിനിമയ്ക്കുള്ളതിനേക്കാൾ ആരാധകർ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾക്കാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ധ്യാനിന്റെ അഭിമുഖങ്ങൾക്ക് മില്യൺ കണക്കിന് വ്യൂസ് ലഭിക്കാറുമുണ്ട്. ഇപ്പോഴിതാ തിരയ്ക്ക് ശേഷം വിനീതും ധ്യാനും പുതിയ സിനിമയുമായി ഒരുമിച്ച് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. വർഷങ്ങൾക്കു ശേഷം എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിൽ ധ്യാനിനൊപ്പം മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രണവ് മോഹൻലാലാണ്. സിനിമാ മോഹവുമായി നടക്കുന്ന രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ് വർഷങ്ങൾക്കു ശേഷമെന്നാണ് ട്രെയിലറിൽ നിന്നും മനസ്സിലാകുന്നത്. സിനിമയുടെ പ്രൊമോഷനായി പ്രണവ് എത്തിയില്ലെങ്കിലും ധ്യാൻ ചേട്ടനും ചിത്രത്തിന്റെ സംവിധായകനുമായ വിനീതിനൊപ്പം സജീവമായുണ്ട്. ഇപ്പോഴിതാ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വിനീതിനും ബേസിലിനും നിർമ്മാതാവ് വിശാഖിനുമൊപ്പം എത്തി ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് ധ്യാൻ. പ്രണവ് അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാറില്ലെന്നതുകൊണ്ട് തന്നെ പ്രണവിന്റെ സിനിമാ റിലീസിന് തയ്യാറെടുക്കുമ്പോൾ അണിയറ പ്രവർത്തകരും മറ്റു താരങ്ങളും പ്രൊമോഷനെത്തിയാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യം പ്രണവുമായുള്ള ഷൂട്ടിംഗ് അനുഭവങ്ങളാകും. മോഹൻലാലിനെ പോലെ ഒരു താരരാജാവിന്റെ മകൻ ഷൂട്ടിംഗ് സെറ്റിൽ എങ്ങനെയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇത്തരം ചോദ്യങ്ങൾ വരുന്നത്. പ്രണവിനൊപ്പം ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സീനുകളുള്ളത് ധ്യാനിനായിരുന്നു. അതുകൊണ്ട് ധ്യാനാണ് ഈ പുതിയ അഭിമുഖത്തിൽ പ്രണവിനെക്കുറിച്ച് ഏറെയും സംസാരിച്ചത്. പ്രണവിനെക്കുറിച്ച് പറയുമ്പോൾ അവന്റെ ഡെഡിക്കേഷനാണ് എനിക്ക് ആദ്യം ഓർമ്മ വരിക. ഷൂട്ടിങ്ങിന്റെ സമയത്ത് അപ്പുവിന് നടുവേദനയും ഡിസ്കിന് വേദനയുമെല്ലാമായിരുന്നു. ട്രെക്കിംഗ്, മൗണ്ടെയിൻ ക്ലൈംബിംഗ് ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഷൂട്ടിങ്ങിന്റെ സമയത്ത് വീക്കം വന്ന് പുള്ളിക്ക് നടക്കാനും എഴുന്നേറ്റ് നിൽക്കാനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളി അതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. പല സീനുകൾ എടുക്കുന്ന സമയത്തും വേദനയുണ്ടായിട്ടും അപ്പു പറഞ്ഞില്ല. ആ ഷോട്ട് വന്നപ്പോൾ അപ്പുവിന് നടുവേദനയാണെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞു. അപ്പുവിന് തീരെ വയ്യെന്ന്. പൊക്കിയെടുക്കുന്ന സീനിൽ അഭിനയിക്കാൻ ഓക്കെയാണോ എന്ന് ചോദിച്ചപ്പോൾ വേദനയുണ്ടായിട്ടും അവൻ ചിരിച്ചുകൊണ്ട് ഓക്കെയാണെന്ന് പറഞ്ഞ് റെഡിയായി. പക്ഷേ അവന് നല്ല വേദനയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ഏട്ടനോട് അപ്പുവിന്റെ വേദനയെക്കുറിച്ച് പറയുമ്പോൾ അപ്പു അടുത്തുണ്ട്. പക്ഷേ ഒന്നും അവനായിട്ട് ഏട്ടനോട് പറയുന്നില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നിന്റെ വായിലെന്താടാ പഴമാണോ, പറഞ്ഞൂടെ എന്ന്. അത് ഞാൻ വളരെ കൊളോക്കിയലായി പറഞ്ഞു പോയതാണ്. അത് കേട്ട് ചിലപ്പോൾ ഇതെന്താ ഉദ്ദേശിച്ചേ, വായിൽ പഴം, what is that എന്ന് അവൻ മനസ്സിൽ ചിന്തിച്ചു കാണും. നമ്മുടെ നാട്ടിലൊക്കെ ഈ പ്രയോഗമുള്ളതാണ്. അതൊക്കെ ഇവനെപ്പോലെയുള്ള ആളുകളെ ഡീൽ ചെയ്യാനുള്ള എൻ്റെ ലാംഗ്വേജ് ആണെന്നും ധ്യാൻ പറഞ്ഞപ്പോൾ കൂട്ടച്ചിരി ഉയർന്നു. അഭിമുഖം വൈറലായതോടെ ധ്യാനുണ്ടെങ്കിൽ അഭിമുഖം പോലും ഒരു സ്ട്രെസ് റിലീഫായി മാറുമെന്നാണ് കമന്റുകൾ. താരജാഡകളില്ലാതെ ഇമേജ് ഭയമില്ലാതെ പെരുമാറുന്ന ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് ധ്യാൻ. പ്രണവും ധ്യാനും വർഷങ്ങൾക്കു ശേഷത്തിൽ അഭിനയിച്ച ശേഷം അടുത്ത സുഹൃത്തുക്കളാണെന്ന് അടുത്തിടെ വിനീതും പറഞ്ഞിരുന്നു.